അപ്പോൾ നമ്മൾ ഇന്നത്തെ ചലഞ്ച് ചെയ്യാൻ പോകുന്നത് നമ്മളെ റോൾസ് റോയ്സ് കാറാണ്. നമ്മളൊന്ന് ചലഞ്ചിന് വേണ്ടി ഇറക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു ജമ്പിലും ഈ ഒരു ടാസ്കിലും ഈ ഒരു റോൾസ് റോയ്സ് എത്രമാത്രം വിജയിക്കുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വീഡിയോയിലേക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. അപ്പോൾ ഇതുപോലത്തെ കുറച്ച് ചലഞ്ചസ് ഉണ്ട്. നമ്മുടെ വീഡിയോസ്, ലോങ് വീഡിയോസ് ഇഷ്ടംപോലെ കിടപ്പുണ്ട്. അപ്പോൾ വീഡിയോ കാണാത്തവരൊന്ന് ചാനലൊന്ന് കയറി ചെക്കൗട്ട് ചെയ്യുന്ന എന്തുകൊണ്ടും നല്ലതായിരിക്കും. അപ്പോൾ അടിപൊളിയായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഡെയിലി നമ്മൾ ഫ്രീ ഫയർ ഷോർട്സുകൾ ഇടുന്നുണ്ട്, ഫാക്ട് കണ്ടന്റുകൾ ഇടുന്നുണ്ട്. അപ്പോൾ അതിൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കണം, താല്പര്യമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ കണ്ടില്ലേ, ജസ്റ്റ് നമ്മളൊന്ന് വണ്ടിയിൽ നിന്ന് ചാടി ഇറങ്ങിയപ്പോൾ തന്നെ വണ്ടി ഒരു സ്റ്റൈലിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ വണ്ടിക്ക് താഴെ പോയി. അപ്പോൾ നമുക്കിനി അടുത്തൊരു ചിരിക്കും അടിച്ച് റോൾസ് റോയ്സ്, അടുത്ത റോൾസ് റോയ്സ് എടുത്തേ പറ്റത്തുള്ളൂ. എന്നിട്ട് നമുക്ക് ഈ ഒരു ചലഞ്ച് കംപ്ലീറ്റ് ചെയ്യാനുള്ള എത്ര ഈ ഒരു വണ്ടി ഏറ്റവും താഴെ പോയി ലാൻഡ് ചെയ്യുമോ ഇല്ലയെന്ന് നോക്കാം. നേരത്തെ നമ്മൾ ലംബോർഗിനിയൊക്കെ ചലഞ്ച് ചെയ്തപ്പോൾ അത് ഫെയിലായായിരുന്നു. അപ്പോൾ ഈ ഒരു ചലഞ്ചിൽ ഈ ഒരു കാറ് വിജയിക്കുമോ ഇല്ലയെന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. സൂക്ഷിച്ച് കണ്ടും പോയില്ലെങ്കിൽ ഇതൊരു ഫോർസ ഹൊറൈസൻ്റെ ഒരു ടൈപ്പ് ഒരു രീതിയിലാണ് ഈ ഒരു ഗെയിം ഒരു ഡെവലപ്പ് എന്ന് വെച്ചാൽ ഇത് ഒരു ഇത് സെറ്റ് കൊള്ളാം, കുഴപ്പമില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും വീഡിയോ ഒന്ന് മാക്സിമം ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ 21K സബിന് ഇനി ഒരു 400 സബും കൂടെ മതി. അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് സഹായിച്ച വലിയ ഉപകാരമായിരുന്നു. ഒരു സബ്സ്ക്രൈബ് ചെയ്തേരേ. ഓ ഇപ്പോൾ വണ്ടി ഇതാ പിരുന്ന് തവിട് പൊടിയായി. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ വണ്ടി നിൽക്കുന്നത്. ഓ ഓഹാ, ഇത്ര ഒരു ചെറിയൊരു കട്ടറിൽ വീണ ഒരു അവസ്ഥയിലാണ് വണ്ടിയുടെ ബോണറ്റ് തൊട്ട് ഫ്രണ്ടിലെയും ബാക്കിലെയും എല്ലാം ഡിക്കിയുടെ ഡോറ് വരെ തെറിച്ച് പോയി. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ആ കാറ് നിൽക്കുന്നത്. ഡോറ് വരെ തെറിച്ച് പോയൊരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. അത്രയ്ക്കും ആ ഒരു പവർഫുൾ വീഴ്ചയായിരുന്നു. കണ്ടാ തവിട് പൊടിയായി ഗൈസ്. അപ്പോൾ വണ്ടിയുടെ ബാലൻസ് വരെ തെറ്റിപ്പോയി ആ ഒരു രീതിയിൽ. അപ്പോൾ വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. നമ്മുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, ഈ ഒരു ടാസ്ക് ഇത് കംപ്ലീറ്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. ഓ കംപ്ലീറ്റ് ചെയ്യാൻ ഇനി വഴിയൊന്നുമില്ല. തവിട് പൊടിയായി താഴെ വീണു. അതായത് അപ്പോൾ തവിട് പൊടിയായി താഴെ വീണിട്ടുണ്ട്. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം, അടുത്തൊരു കാറുണ്ട്. ശരി എന്നാൽ.